അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബി ഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അസൂയക്ക് മരുന്നുണ്ടോ? വ്യാമോഹത്തിന് മരുന്നുണ്ടോ? പലരും പറയാറുണ്ട് ഇതിന് മരുന്നില്ല എന്ന്. എന്നാൽ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് കൃത്യമായ ഒരു മരുന്ന് നിർദ്ദേശിക്കുന്നുണ്ട്. അതെന്താണ് എന്ന് നമുക്ക് നോക്കാം. പരിശുദ്ധ ഖുർആനിലെ 4-ാം അധ്യായം സൂറത്തു അൻ-നിസായിലെ 32-ാമത്തെ ആയത്ത് പാരായണം ചെയ്ത് പഠിച്ചു നോക്കുക. എപ്പോഴൊക്കെ അസൂയയും മറ്റുള്ളവർക്ക് ലഭിച്ചതിനെ സംബന്ധിച്ചുള്ള വ്യാമോഹവും നിരാശയുമൊക്കെ നമുക്കുണ്ടാകുമ്പോൾ ഈ ആയത്ത് അർത്ഥമറിഞ്ഞ് നാം മനസ്സിൽ കൊണ്ടുവന്നാൽ ആ അസൂയയും വ്യാമോഹവും നിരാശയുമൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് ഇല്ലാതെയാകും. ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, വലാ തതമന്നൗ മാ ഫദ്ദലല്ലാഹു ബിഹി ബഅദകും അലാ ബഅദ്. വലാ തതമന്നൗ, നിങ്ങൾ ആഗ്രഹിക്കരുത്, നിങ്ങൾ മോഹിക്കരുത്. മാ ഫദ്ദലല്ലാഹു ബിഹി ബഅദകും അലാ ബഅദ്, നിങ്ങളിൽ ചിലർക്ക് മറ്റു ചിലരേക്കാൾ അള്ളാഹു നൽകിയ ഫളലുകളെ, അനുഗ്രഹങ്ങളെ, നേട്ടങ്ങളെ നിങ്ങൾ ആഗ്രഹിക്കരുത്. ലിർരിജാലി നസീബും മിമ്മക്തസബു, പുരുഷന്മാർക്ക് അവർ സമ്പാദിച്ചതുണ്ട്. വലിൻ നിസാഇ നസീബും മിമ്മക്തസബ്ന, സ്ത്രീകൾക്ക് അവർ സമ്പാദിച്ചതെന്തോ അതുമുണ്ട്. വസ്അലുല്ലാഹ മിൻ ഫദ്ലിഹി, അള്ളാഹുവിൻ്റെ ഔദാര്യത്തിൽ നിന്നും അനുഗ്രഹത്തിൽ നിന്നും നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുക. ഇന്നല്ലാഹ കാന ബികുല്ലി ഷൈഇൻ അലീമ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും അറിയുന്നവനാകുന്നു. ഈ ആയത്ത് ഇറങ്ങാനുള്ള പശ്ചാത്തലം പരിശോധിച്ചാൽ തന്നെ നമുക്ക് ഇതിൻ്റെ പൊരുളെന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. മുഹമ്മദ് ബിൻ ജരീർ അത്തബരി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ മുജാഹിദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു. അദ്ദേഹം പറയുകയാണ്, ഖാലത്ത് ഉമ്മു സലമ, ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ പ്രവാചകനോട് പറഞ്ഞു, യാ റസൂലല്ലാ തഗ്സു അർ-റിജാലു വലാ നഗ്സു വ ഇന്നമാ ലനാ നിസ്ഫുൽ മീറാസ്. അള്ളാഹുവിൻ്റെ റസൂലെ, പുരുഷന്മാർ യുദ്ധത്തിൽ പങ്കെടുക്കുന്നു, എന്നാൽ സ്ത്രീകൾക്ക് യുദ്ധത്തിൽ പങ്കെടുക്കേണ്ടതില്ല. അതേപോലെ തന്നെ പുരുഷന്മാർക്ക് ലഭിക്കുന്ന അനന്തരാവകാശ സ്വത്തിൻ്റെ പകുതിയാണ് സ്ത്രീകൾക്ക്.
അപ്പോൾ അതിനെക്കുറിച്ച് അവർ പറഞ്ഞപ്പോൾ ഫനസലത്ത്, അപ്പോൾ ഈ ആയത്ത് അവതരിപ്പിക്കപ്പെട്ടു. വലാ തതമന്നൗ മാ ഫദ്ദലല്ലാഹു ബിഹി ബഅദക്കും അലാ ബഅദ്, നിങ്ങളിൽ ചിലർക്ക് മറ്റു ചിലരേക്കാൾ അള്ളാഹു നൽകിയ ഫളിനെ നിങ്ങൾ ആഗ്രഹിക്കരുത്. അപ്പോൾ പുരുഷന്മാർക്ക് അവരുടേതായ പദവികളുണ്ട്, സ്ത്രീകൾക്ക് അവരുടേതായ പദവികളുമുണ്ട്. അതുകൊണ്ട് തന്നെ പുരുഷനെപ്പോലെ ആവാൻ സ്ത്രീകളോ സ്ത്രീകളെപ്പോലെ ആവാൻ പുരുഷന്മാരോ ആഗ്രഹിക്കേണ്ടതില്ല. മറിച്ച് ഓരോ ആളുകൾക്കും അള്ളാഹു നൽകിയതനുസരിച്ച് അവർ അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുക. പുരുഷന് പുരുഷൻ്റെതായ ഉത്തരവാദിത്തങ്ങളുണ്ട്, സ്ത്രീകൾക്ക് സ്ത്രീകളുടേതായ ഉത്തരവാദിത്തങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ലിരിജാലി നസീബു മിമ്മക്തസബു വലിൻ നിസാഇ നസീബു മിമ്മക്തസബ്ന. പുരുഷന്മാർ പ്രവർത്തിച്ചതിൻ്റെ പ്രതിഫലം അവർക്കുണ്ടാകും, സ്ത്രീകൾ പ്രവർത്തിച്ചതിൻ്റെ പ്രതിഫലം അവർക്കുമുണ്ടാകും. അതിൻ്റെ കൂടെ തന്നെയാണ് സൂറത്തുൽ അഹ്സാബിലെ 35-ാമത്തെ ആയത്തും അവതരിപ്പിക്കപ്പെട്ടത് എന്ന് ഈ ഹദീസിൽ കാണാം. ഈ ഹദീസ് സ്വഹീഹാണ്. ഇന്നൽ മുസ്ലിമീന വൽ മുസ്ലിമാത്തി വൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് എന്ന് പറഞ്ഞുകൊണ്ട് 10ഓളം ഗുണങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ പരിശോധിക്കുക സൂറത്തുൽ അഹ്സാബിലെ 35-ാമത്തെ ആയത്ത്. അതിൽ എല്ലാ നന്മകളിലും സ്ത്രീകളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പുരുഷന്മാരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും അവരുടേതായ റോളുകളുണ്ട്. അതനുസരിച്ച് അവർക്ക് പ്രതിഫലം ലഭിക്കും. അതുകൊണ്ട് സ്ത്രീയെപ്പോലെ ആവാൻ പുരുഷനോ പുരുഷനെപ്പോലെ ആവാൻ സ്ത്രീയോ ആഗ്രഹിക്കേണ്ടതില്ല. അതേപോലെ തന്നെ ചിലർക്ക് അള്ളാഹു സമ്പത്തിൽ വർധനവ് നൽകും, ആരോഗ്യത്തിൽ, സൗന്ദര്യത്തിൽ, സ്ഥാനമാനങ്ങളിൽ, അധികാരത്തിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല വർധനവ് നൽകും. അത് ആരും എന്ത് ചെയ്യരുത്, അത് നോക്കി അസൂയപ്പെടുക. അവനല്ല അത് വേണ്ടത്, എനിക്കായിരുന്നു വേണ്ടത്, അവനത് നീങ്ങിപ്പോകട്ടെ, അതിൽ മനപ്രയാസമുണ്ടാവുക. മറ്റൊരാൾക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ മനപ്രയാസമുണ്ടാവുക, വ്യാമോഹമുണ്ടാവുക, എനിക്കും അതുപോലെ ഇല്ലല്ലോ, എനിക്കും അതുപോലെ ഇല്ലല്ലോ എന്ന് ഓർത്ത് നിരാശയുണ്ടാവുക, ഇതൊന്നും വേണ്ടതില്ല. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് നിങ്ങൾ പകരം ഇങ്ങനെ ചെയ്താൽ മതി. എന്താ ചെയ്യേണ്ടത്? നോക്കൂ നിങ്ങൾ, വസ്അലുല്ലാഹ മിൻ ഫദ്ലിഹി, നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഫളിൽ നിന്ന് റബ്ബിനോട് ചോദിക്കുക. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത് ഈ ആയത്തിനെക്കുറിച്ച്, ലാ യതമന്ന റജുലു യഖൂലു ലൈത അന്നലി മാല ഫുലാനിൻ വ അഹ്ലഹു ഫനഹല്ലാഹു സുബ്ഹാനഹു അൻ ദാലിക് വലാകിൻ ലിയസ്അലില്ലാഹ മിൻ ഫദ്ലിഹി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ചില പുരുഷന്മാർ തന്നെ ആഗ്രഹിക്കും, അയാളുടെ സ്വത്ത് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ, അയാളുടെ ഭാര്യ എൻ്റെ ഭാര്യയായിരുന്നെങ്കിൽ, അവൾ എൻ്റേതായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ വീട് എൻ്റേതായിരുന്നെങ്കിൽ, ആ വാഹനം എൻ്റേതായിരുന്നെങ്കിൽ, ഇങ്ങനെ മറ്റൊരാൾക്ക് ലഭിക്കുന്നതിൽ അസ്വസ്ഥതയുണ്ടാവുക, അതൊക്കെ തനിക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കുക. ഇതാണ് യഥാർത്ഥത്തിൽ അസൂയ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് അയാളുടേതെങ്കിലും നഷ്ടപ്പെടട്ടെ, അല്ലെങ്കിൽ അയാൾക്കതിൽ ഉള്ളതിൽ മനസ്സിന് പ്രയാസം തോന്നുക, അങ്ങനെ വേണ്ടതില്ല എന്നാണ്. മറിച്ച് വലാക്കിൻ ലി യസ്അലില്ലാഹ മിൻ ഫദ്ലിഹി, അള്ളാഹുവിൻ്റെ ഫളിൽ നിന്ന് നിങ്ങൾ തേടൂ. കാരണം ഓരോരുത്തർക്കും എന്താണ് വേണ്ടത് എന്നറിഞ്ഞ് അള്ളാഹുവാണ് നൽകുന്നത്. നമ്മളത് ആഗ്രഹിച്ചിട്ട് എന്താണ് കാര്യം? പുരുഷനെ പോലെ ആവാൻ ഒരു സ്ത്രീ ആഗ്രഹിച്ചിട്ട് കാര്യമുണ്ടോ? സ്ത്രീയെപ്പോലെ ആവാൻ ഒരു പുരുഷൻ ആഗ്രഹിച്ചിട്ട് കാര്യമുണ്ടോ? ഒരിക്കലും അത് പ്രായോഗികമല്ല. അതുകൊണ്ട് യാതൊരു നേട്ടവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ആളുകളെ പ്രവാചകന്മാരായി തിരഞ്ഞെടുത്തു, റസൂലുകളായി തിരഞ്ഞെടുത്തു. അവരിൽ തന്നെ പലർക്കും വ്യത്യസ്ത ശ്രേഷ്ഠതകൾ നൽകി. അത് മറ്റൊരാൾ ആഗ്രഹിച്ചിട്ട് കാര്യമുണ്ടോ? അപ്പോൾ നമുക്ക് ലഭിക്കാത്തൊരു കാര്യത്തിൽ അസൂയപ്പെട്ട് വ്യാമോഹം നടത്തി നിരാശപ്പെട്ട് ജീവിക്കുന്നതിൽ അർത്ഥമില്ല. മറിച്ച് ഓരോരുത്തരും ഈ അനുഗ്രഹങ്ങളൊക്കെ ജനങ്ങൾക്ക് വീതിച്ചു കൊടുത്ത റബ്ബ് അവിടെ ഉണ്ടല്ലോ, ആ റബ്ബിനോട് ചോദിക്കൂ, നിങ്ങൾക്ക് എന്താണ് ഉചിതമായത് എന്ന് അള്ളാഹുവിനറിയാം. ആ വിഷയത്തിൽ അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കാൻ കഴിവുള്ളവനാണ്. മറ്റുള്ളവർക്ക് സമ്പത്ത് നൽകിയ, മറ്റുള്ളവർക്ക് സൗന്ദര്യം നൽകിയ, മറ്റുള്ളവർക്ക് സ്ഥാനമാനങ്ങളൊക്കെ നൽകിയത് അള്ളാഹുവല്ലേ? ആ റഹ്മാനായ റബ്ബ് നിങ്ങൾക്കും തരാൻ റബ്ബ് തയ്യാറാണ്. അതുകൊണ്ട് പടച്ച റബ്ബിനോട് നിങ്ങൾ ചോദിക്കണം. മഹാനായ ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞൊരു പോയിന്റ്, തത്തമന്ന മാല ഫുലാനിൻ വമാല ഫുലാൻ വമാ യുദ്രീക ലഅല്ല ഹലാകഹു ഫീ ദാലിക്കൽ മാൽ. പല ആളുകളും ഇന്നാലിന്ന ആളുകളുടെ സ്വത്ത് ആഗ്രഹിക്കുന്നു. എന്നാൽ അറിയുക, ആ വ്യക്തിയുടെ നാശം അയാളുടെ സ്വത്ത് കൊണ്ടായിരിക്കും, നമുക്കറിയില്ല. നമ്മൾ മറ്റുള്ളവരെ പോലെ ആവണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഒരുപക്ഷെ അവർ ആഗ്രഹിക്കുന്നത് അവർ നമ്മെപ്പോലെ ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നാണ്. സൗന്ദര്യം കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവർ, സമ്പത്ത് കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവർ, സ്ഥാനമാനങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവർ, പലരുടെയും നാശം നാം അനുഗ്രഹമാണ് എന്ന് വിചാരിക്കുന്ന വിഷയത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ ഒഴിവാക്കിയിട്ട് നിങ്ങൾക്കനുയോജ്യമായത് നൽകാൻ വേണ്ടി റബ്ബിനോട് ചോദിക്കുക. അള്ളാഹു നിങ്ങൾക്കെന്താണോ നൽകിയത് അതിൽ നിങ്ങൾ തൃപ്തിപ്പെടുകയും ചെയ്യുക എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ മനസ്സിലാക്കി തരുന്നത്. അതുകൊണ്ടാണ് മുഹമ്മദ് ബിൻ ജരീർ ഉത്തബരി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, വലാ തതമന്നൗ അയ്യുഹർ റിജാലു വന്നിസാ അല്ലദീ ഫളലല്ലാഹു ബിഹി ബഅദകും അലാ ബഅദിൻ മിൻ മനാസിലിൽ ഫദ്ലി വദറജാത്തിൽ ഖൈരി വലിയർദ അഹദുക്കും ബിമാ ഖസമല്ലാഹു ലഹു മിൻ നസീബിൻ വലാകിൻ സലുല്ലാഹ മിൻ ഫദ്ലിഹി. അദ്ദേഹം പറയുന്നത്, സ്ത്രീകളെ, പുരുഷന്മാരെ, അള്ളാഹു ചിലർക്ക് മറ്റു ചിലരേക്കാൾ പദവികളിലും മറ്റും ഫദ്ല് നൽകിയത് നിങ്ങൾ കൊതിക്കരുത്, ആഗ്രഹിക്കരുത്, അതിൽ അസൂയ വെക്കരുത്. മറിച്ച് ഓരോ ആളുകൾക്കും അള്ളാഹു നൽകിയ ഖൈറിൻ്റെ ദറജകളും മറ്റുമുണ്ടല്ലോ, നിങ്ങളതിൽ തൃപ്തിപ്പെടുക, അള്ളാഹു വീതിച്ച് തന്നതിൽ തൃപ്തിപ്പെടുക. അതോടൊപ്പം സലുല്ലാഹ മിൻ ഫദ്ലിഹി, റഹ്മാനായ റബ്ബിനോട് അവൻ്റെ ഫളിനെ നിങ്ങൾ തേടുകയും ചെയ്യുക. ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ നോക്കൂ, മഹാനായ സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രത്തിൽ ആ വിഷയത്തിൽ നമുക്ക് പാഠമുണ്ട്. സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാം ഏതൊരു സന്ദർഭത്തിൽ മിഹ്റാബിലേക്ക് പ്രവേശിക്കുമ്പോഴും മറിയം അലൈഹി സ്വലാത്തു വസ്സലാം അവർക്ക് അവിടെ ആ നാട്ടിൽ കാണപ്പെടാത്ത ഫ്രൂട്ട്സുകൾ, പഴവർഗ്ഗങ്ങൾ അവിടെ കൊണ്ടുവരപ്പെട്ടതായി അദ്ദേഹം കാണുന്നു. അദ്ദേഹം ചോദിക്കുകയാണ്, അന്നാലക്കി ഹാദ? കാരണം മറിയം ബീവിയുടെ റളിയല്ലാഹു അൻഹ അവരുടെ സംരക്ഷണ ചുമതല സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാമക്കായിരുന്നു. അപ്പോൾ മറിയം ബീവിയോട് സക്കരിയ നബി ചോദിക്കുകയാണ്, നിനക്കിത് എവിടെ നിന്നാണ് കിട്ടുന്നത്? അപ്പോൾ മറിയം ബീവി പറഞ്ഞു, ഹുവ മിൻ ഇൻദില്ല, പടച്ച റബ്ബ് നൽകുകയാണ്. കാരണം അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് കണക്ക് നോക്കാതെ നൽകുന്നവനാണ്. ഈ സമയത്ത് സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാം എന്താണ് ചെയ്യുന്നത്? അതിൽ അസൂയപ്പെടുകയല്ല ചെയ്യുന്നത്, ആ നിലക്കുള്ള പ്രയാസങ്ങൾ മനസ്സിൽ തോന്നുകയല്ല ചെയ്യുന്നത്, നിരാശപ്പെടുകയല്ല ചെയ്യുന്നത്. മറിച്ച് ഈ അനുഗ്രഹം മറിയം ബീവിക്ക് നൽകിയ റബ്ബിനോട് എൻ്റെ കാര്യം എനിക്ക് ചോദിക്കാമല്ലോ. അവിടെ നമുക്ക് കാണാം സൂറത്തു ആലു ഇമ്രാനിലെ 38-ാമത്തെ ആയത്തിൽ, ഹുനാലിക ദആ സക്കരിയ റബ്ബഹു. ഉടനെ തന്നെ സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ റബ്ബിനെ വിളിച്ചിട്ട് പറഞ്ഞു, റബ്ബി ഹബ്ലി മില്ലദുൻക ദുർരിയ്യത്തൻ ത്വയ്യിബ, അള്ളാഹുവേ എനിക്ക് സാലിഹായ ഒരു സന്താനത്തെ നൽകണേ, ഇന്നക സമീഉ ദുആ, നീ പ്രാർത്ഥന കേൾക്കുന്നവനാണല്ലോ. ഇവിടെ മറിയം ബീവിക്ക് നൽകപ്പെട്ടത് കണ്ടതെന്താണ്? ഫ്രൂട്ട്സുകളാണ്, പഴവർഗ്ഗങ്ങളാണ്. എന്നാൽ സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാം ആഗ്രഹിച്ചത് പഴവർഗ്ഗങ്ങളാണോ? ഇതേപോലെ എനിക്കും പഴവർഗ്ഗം കിട്ടണമെന്നാണോ? അല്ല, മറിച്ച് സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ആവശ്യമാണ് പറയുന്നത്, എനിക്ക് സ്വാലിഹായ ഒരു സന്താനത്തെയാണ് വേണ്ടത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ ആളുകൾക്കും എന്താണ് വേണ്ടത് എന്ന് റഹ്മാനായ റബ്ബിനറിയാം. ഓരോരുത്തരുടെയും അനുഗ്രഹങ്ങൾ വ്യത്യസ്ത കാര്യങ്ങളിലാണ്. ഒരാൾക്കുള്ളതിൽ അല്ല മറ്റൊരാളുടെ അനുഗ്രഹം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിനെ സൂറത്തു നിസായിലെ 32-ാമത്തെ ആയത്തിനെ അവസാനിപ്പിച്ചത് എങ്ങനെയാണ്? ഇന്നല്ലാഹ കാന ബികുല്ലി ഷൈഇൻ അലീമ. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ കാര്യങ്ങളും അറിയുന്നവനാകുന്നു. റഹ്മാനായ റബ്ബിനറിയാം ഓരോ ആളുകൾക്കും എവിടെയാണ് എന്താണ് വേണ്ടത് എന്ന്. അതാണ് ഇബ്നു ജരീർ ഉത്തബരി റഹിമഹുല്ല ആ ആയത്തിനെ വിശദീകരിച്ചു പറഞ്ഞത്, ഇന്നല്ലാഹ കാന ബിമാ യുസ്ലിഹു ഇബാദഹു ഫീമാ ഖസമ ലഹും മിൻ ഖൈരിൻ വറഫഅ ബഅദഹും ഫൗഖ ബഅദിൻ ഫിദ്ദീനി വദ്ദുനിയാ വബിഗൈരി ദാലിക മിൻ ഖദാഇഹി വഅഹ്കാമിഹി ഫീഹിം അലീമ. അല്ലാഹു സുബ്ഹാനഹു വതആല ചിലർക്ക് ദീന് നൽകും, മറ്റു ചിലർക്ക് ദുനിയാവ് നൽകും, പല ദറജകളും നൽകും. ആ വീതിച്ചു കൊടുത്തതിലൊക്കെ അള്ളാഹുവിന് വ്യക്തമായ അറിവുണ്ട്. റഹ്മാനായ റബ്ബ് അതെല്ലാം അറിയുന്നുണ്ട്. അതുകൊണ്ട് പടച്ച റബ്ബ് അറിഞ്ഞാണ് നൽകുന്നത്. ഒരാൾക്ക് സൗന്ദര്യമാണെങ്കിൽ മറ്റൊരാൾക്ക് ആരോഗ്യമായിരിക്കും, മറ്റൊരാൾക്ക് വിജ്ഞാനമായിരിക്കും, ചില ആളുകൾക്ക് അധികാരമായിരിക്കും, വേറെ ചില ആളുകൾക്ക് മതത്തിലുള്ള പാണ്ഡിത്യമായിരിക്കും. അങ്ങനെ അള്ളാഹുവിനറിയാം ഓരോരുത്തർക്കും നൽകേണ്ടത് എന്താണ് എന്ന്. റഹ്മാനായ റബ്ബ് നൽകിയതിനെ തടഞ്ഞു വെക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? അള്ളാഹു തടഞ്ഞു വെച്ചതിനെ നൽകാൻ ആർക്കെങ്കിലും കഴിയുമോ പ്രിയപ്പെട്ടവരെ? എന്നിരിക്കെ മറ്റുള്ളവർക്ക് നൽകപ്പെട്ടതിൽ നമ്മൾ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, അതെനിക്ക് കിട്ടിയിട്ടില്ലല്ലോ എന്ന് നിരാശപ്പെട്ടിട്ടും കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളുടെ ആവശ്യം ചോദിക്കൂ, അതിലായിരിക്കും നിങ്ങളുടെ ഖൈറ്. നിങ്ങൾ നോക്കൂ, വസ്അലുല്ലാഹ മിൻ ഫദ്ലിഹി, നിങ്ങൾ അള്ളാഹുവിൻ്റെ ഫളിനെ തേടൂ എന്നാണല്ലോ ഈ ആയത്തിലുള്ളത്. അധിക മുഫസ്സിരീങ്ങളും പറഞ്ഞിട്ടുള്ളത് ഈ ഫദ്ല് കൊണ്ട് ഉദ്ദേശിക്കുന്നത് യഥാർത്ഥത്തിൽ മതപരമായ ഇൽമും ദീനനുസരിച്ചുള്ള ജീവിതവുമാകുന്നു. ഇബ്നു ജരീർ അത്തബരി ഉദ്ധരിക്കുന്നുണ്ട്, അൻ സഈദിൻ വസ്അലുല്ലാഹ മിൻ ഫദ്ലിഹി ഖാല അൽ ഇബാദത്തു ലൈസ മിൻ അംരി ദുനിയ. അതുകൊണ്ട് ചോദിക്കുന്നത് ഇബാദത്താണ്, ആരാധനയാണ്, മതത്തിലുള്ള ഇൽമാണ്, അത് ദുനിയാവിൻ്റെ കാര്യമല്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ ഫദ്ല് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പരലോകത്തിലെ നേട്ടമാണ്. അതിലേക്കുള്ളൊരു തെളിവ് നമുക്ക് കാണാൻ സാധിക്കും സൂറത്തുൽ ഖസസിലെ 79, 80, 81 വചനങ്ങൾ. അവിടെ കാണാൻ കഴിയുന്നത് കാറൂനിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരുപാട് സമ്പത്തുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ വലിയ അഹങ്കാരിയായിരുന്നു. പല ആളുകളും ആഗ്രഹിച്ചു കാറൂനിനെ പോലെയുള്ള സ്വത്ത് ഞങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിലെന്ന്. അതിനെക്കുറിച്ച് അള്ളാഹു പറയുന്നത് ഫഖറജ അലാ ഖൗമിഹി ഫീ സീനത്തി ഖാലല്ലദീന യുരീദൂനൽ ഹയാത്ത ദുനിയ യാ ലൈത ലനാ മിസ്ലമാ ഊതിയ ഖാറൂൻ ഇന്നഹു ലദൂ ഹള്ളിൻ അദീം. തൻ്റെ എല്ലാ അലങ്കാരങ്ങളും കൊണ്ട് സമ്പത്തും കൊണ്ട് കാറൂൻ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി. അവൻ്റെ സമ്പത്തിൻ്റെ പളപളപ്പ് കണ്ടപ്പോൾ ഖാലല്ലദീന യുരീദൂനൽ ഹയാത്ത ദുനിയ, ഐഹിക ജീവിതത്തിലെ വിഭവങ്ങൾ ആഗ്രഹിക്കുന്നവർ പറഞ്ഞു, യാ ലൈതലനാ മിസ്ലമാ ഊത്തിയ ഖാറൂൻ ഇന്നഹു ലദൂ ഹള്ളിൻ അദീം. ഖാറൂൻ വലിയ ഭാഗ്യവാനാണ്, അവന് കിട്ടിയതുപോലെ നമുക്കും കിട്ടിയിരുന്നെങ്കിൽ എന്ന്. വഖാലല്ലദീന ഊത്തുൽ ഇൽമ, ശ്രദ്ധിക്കൂ, അപ്പോൾ അറിവുള്ള ആളുകൾ പറഞ്ഞു, വിവരമുള്ള ഈമാനുള്ള വിശ്വാസികൾ പറഞ്ഞു, വൈലക്കും നിങ്ങൾക്ക് നാശം, സവാബുല്ലാഹി ഖൈറുൽ ലിമൻ ആമന വഅമില സ്വാലിഹ, അള്ളാഹുവിൻ്റെ പ്രതിഫലമാണ് ഏറ്റവും ഖൈറായത് വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക്. വലാ യുലഖാഹ ഇല്ല സാബിറൂൻ, ക്ഷമാലുക്കൾക്കല്ലാതെ അത് നേടിയെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ക്ഷമാലുക്കളായ അറിവുള്ള വിജ്ഞാനമുള്ള ഈമാനുള്ള ആളുകൾ അവർ മനസ്സിലാക്കുന്നത് ദുനിയാവല്ല വലുത്, മറിച്ച് സത്യവിശ്വാസവും സൽക്കർമ്മവുമാണ്. തൗഹീദ് അനുസരിച്ച് ജീവിക്കുക, നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുക, അതിനേക്കാൾ വലിയൊരു ഫള് വേറെയില്ല. അതിനുവേണ്ടിയാണ് നമ്മൾ റബ്ബിനോട് തേടേണ്ടത്. എന്നിട്ട് നിങ്ങൾ നോക്കൂ, 81-ാമത്തെ ആയത്തിൽ ഈ ആളുകളൊക്കെ കാറൂനിനും ഉള്ളതുപോലെ ആഗ്രഹിച്ചു. പിന്നെന്താ സംഭവിച്ചത്? ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർദ്. അള്ളാഹു സുബ്ഹാനഹു വതആല കാറൂനിനെയും അവൻ്റെ സമ്പത്തുക്കളെയും ഭൂമി പിളർത്തിക്കൊണ്ട് ഭൂമിയിലേക്ക് താഴ്ത്തിക്കളഞ്ഞു. ഫമാ കാന ലഹു മിൻ ഫിഅത്തിൻ യൻസുറൂനഹു മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെ അവനെ സഹായിക്കാൻ ആരുമുണ്ടായില്ല. അപ്പോൾ അതിൻ്റെ തിക്തഫലം അവസാനം സംഭവിച്ചതെന്താണ്? ഈ സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെട്ടു, എല്ലാം ഭൂമിയിലേക്ക് ആണ്ടുപോയി. അതുകൊണ്ട് ദുനിയാവിലെ വിഭവങ്ങളൊന്നും അനശ്വരമല്ല, എല്ലാം നശ്വരമാണ്, നശിച്ചു പോകുന്നതാണ്. സ്ഥായീഭാവം അതിനില്ല, സ്ഥിരത അതിനില്ല. മറിച്ച് എന്നെന്നും നിലനിൽക്കുന്നത് സത്യവിശ്വാസവും സൽക്കർമ്മവുമാണ്. അവരെ കാത്തു നിൽക്കുന്നത് പരലോകത്ത് സ്വർഗമാണ്.
അതുകൊണ്ട് ദുനിയാവിലെ വിഭവങ്ങൾ മറ്റുള്ളവർക്ക് നൽകപ്പെട്ടത് കണ്ട് അസൂയപ്പെട്ട് നിരാശപ്പെട്ട് വ്യാമോഹങ്ങൾ നടത്തി ആകെ പ്രയാസമുള്ളൊരു ജീവിതം ആരും നയിക്കേണ്ടതില്ല. പല ആളുകളും ഇന്ന് ഒരുപാട് ടെൻഷനുകൾ, അവരുടെ ഏറ്റവും വലിയ ടെൻഷൻ എന്താണ് എന്ന് ചോദിച്ചാൽ മറ്റുള്ളവർക്കുള്ളതുപോലെ എനിക്കില്ലല്ലോ എന്നതാണ്. അസൂയ കൊണ്ടും നിരാശ കൊണ്ടും വ്യാമോഹം കൊണ്ടും പലരും അവരുടെ ആരോഗ്യത്തെ നശിപ്പിച്ചിരിക്കുന്നു. മാനസികാരോഗ്യത്തെയും ശാരീരികമായ ആരോഗ്യത്തെയും അവർ നശിപ്പിച്ചിരിക്കുന്നു. അസൂയയും വ്യാമോഹങ്ങളും നിരാശയുമൊക്കെ മനുഷ്യനെ രോഗമുള്ളവനാക്കും. ശുഭപ്രതീക്ഷയും ശരിയായ വിശ്വാസവുമാണ് ഒരാളുടെ മാനസിക ശാരീരിക ആരോഗ്യത്തിൻ്റെ അടിസ്ഥാനമായി നിലകൊള്ളുന്നത്. അതുകൊണ്ട് ഈ ആയത്ത് നാം ശരിക്ക് അർത്ഥമറിഞ്ഞു പഠിക്കണം. ഇതേപോലെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് അസൂയ തോന്നുന്നുവെങ്കിൽ, നിരാശ തോന്നുന്നുവെങ്കിൽ ഈ ആയത്ത് നമ്മളുടെ മനസ്സിലേക്ക് വരട്ടെ. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് നിങ്ങൾ അങ്ങനെ കൊതിക്കണ്ട, മറിച്ച് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? വസ്അലുല്ലാഹ മിൻ ഫളിലി. പ്രിയപ്പെട്ടവരെ, നമുക്ക് റബ്ബിനോട് ചോദിച്ചൂടെ? അള്ളാഹു സുബ്ഹാനഹു വ തആല അകമഴിഞ്ഞ് നൽകുന്നവനാണ്. അതുകൊണ്ട് റബ്ബിനോട് പ്രാർത്ഥിക്കുക, നമ്മുടെ ആവശ്യങ്ങൾ പടച്ച റബ്ബിനോട് പറയുക. നമുക്ക് ഖൈറായത് അള്ളാഹു നമുക്ക് വിധിക്കും, നമുക്ക് ഷർറായത് ഒരു പക്ഷേ അള്ളാഹു തടയും. പക്ഷേ അത് ഷർറാണ് എന്ന് നമുക്കൊരു പക്ഷേ മനസ്സിലാക്കാൻ കഴിയില്ല. ഖുർആനിൽ അള്ളാഹു പറഞ്ഞില്ലേ, അസാൻ തക്റഹു ഷൈഅൻ വഹുവ ഖൈറുൽ ലക്കും വ അസാൻ തുഹിബ്ബു ഷൈഅൻ വഹുവ ഷർറുൽ ലക്കും. നിങ്ങൾ വെറുക്കുന്നതിൽ നിങ്ങൾക്ക് ഖൈറുണ്ടാകും, നിങ്ങൾ ഇഷ്ടപ്പെടുന്നതിൽ നിങ്ങൾക്ക് ഷർറുണ്ടാകും. അതുകൊണ്ട് നാം ഷർറായി കരുതുന്നത് പലപ്പോഴും നമുക്ക് ഖൈറായിരിക്കും. അള്ളാഹു അത് തടയുന്നത് നമ്മുടെ ഖൈറിന് വേണ്ടിയാണ്, നാം അതറിയുന്നില്ല. അതുകൊണ്ട് പടച്ച റബ്ബ് നൽകിയതിൽ തൃപ്തിപ്പെടുക. വീണ്ടും വീണ്ടും നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് അള്ളാഹുവിനോട് ചോദിക്കുക. അസൂയയും നിരാശയും ഒരിക്കലും ഒരു മരുന്നല്ല, മറിച്ച് അസൂയക്കും നിരാശക്കുമുള്ള മരുന്ന് ഈ ആയത്തുകളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കുമുള്ള അസൂയകളിൽ നിന്നും നിരാശകളിൽ നിന്നും വ്യാമോഹങ്ങളിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുകയും അള്ളാഹു നൽകിയതിൽ തൃപ്തിപ്പെടുകയും തങ്ങളുടെ ആവശ്യങ്ങൾ റബ്ബിനോട് ചോദിച്ചു വാങ്ങുകയും ചെയ്യുന്ന ആളുകളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.